ഇന്ത്യ മുന്നണി അതിശക്തമായി ഇലക്ഷനിൽ മുന്നോട്ട് വരുന്ന രംഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഇന്ത്യ ഭരിക്കാൻ തന്നെ തയ്യാറെടുത്തുള്ളൊരു പടപ്പുറപ്പാട് അവർ നടത്തുന്നുണ്ട്. എന്താണ്, ശരിയല്ലേ?
അല്ല, ആദ്യം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ആ ദിവസങ്ങളിലും മോദിയുടെ ഒരു ആപ്കി ബാർ ചാർ സൗ പാറും ഒരു ഗ്യാരണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇന്ത്യ സഖ്യം പോയി എന്ന് വിചാരിച്ച ഒരു സ്ഥലത്ത് നിന്ന് ഇന്ത്യ സഖ്യം അതിശക്തമായി മുന്നേറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാര്യം ഇപ്പോൾ ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും, ദക്ഷിണേന്ത്യയിൽ കഴിഞ്ഞ പ്രാവശ്യം BJP വട്ടപൂജ്യമായി.
അതെ
കിട്ടാവുന്ന സീറ്റുകൾ മുഴുവൻ അവർക്ക് കിട്ടിക്കഴിഞ്ഞു, 303.
അതെ.
ഇനി 400 പാർ, അതായത് 400 കടക്കുമെന്നാണ് NDA സഖ്യം 400 കടക്കുമെന്നാണ് മോഡിയുടെയും BJPയുടെയും വാഗ്ദാനം. ഇത് പിന്നെ വാജ്പേയി സർക്കാരിൻ്റെ ഇന്ത്യ തിളങ്ങുന്നു എന്ന ക്യാപ്ഷൻ പോലെയാണ്. കാര്യം ഇന്ത്യ തിളങ്ങുന്നു എന്ന് വലിയ ക്യാപ്ഷനൊക്കെ കൊടുത്ത് വലുതായ ആഡംബരമൊക്കെ നടത്തിയിട്ടും തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ വാജ്പേയി ഉൾപ്പെടെ BJP വളരെ വലിയ തോതിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്.
അല്ല, ഇന്ത്യ മൊത്തം നടന്ന് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ, രണ്ട് ജോഡോ യാത്രകളും ഇന്ത്യയിലെ ജനങ്ങളെ ഏകോപിപ്പിക്കാൻ സഹായിച്ചിട്ടുണ്ടെന്നുള്ളത് തീർച്ചയാണ്. അപ്പം തന്നെ അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിലുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, അത് വളരെ ചെറുതും വലുതുമായ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഒന്നിച്ചു ചേർന്ന് ഇന്ത്യയെ ശക്തിപ്പെടുത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ നടക്കുന്ന ഇലക്ഷനിൽ നമ്മൾ കാണുന്നത്. ഇപ്പം കോൺഗ്രസ് എത്രയോ സീറ്റിൽ മത്സരിച്ചിരുന്നതാണ്. ആ സീറ്റൊക്കെ പല രാഷ്ട്രീയ പാർട്ടികൾക്കും ചെറിയ പാർട്ടികൾക്കുമായി വിട്ടുകൊടുത്തുകൊണ്ട് കോൺഗ്രസ് വളരെ ഉദാര സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് ഇന്ത്യ മുന്നണി ഇത്രയും ശക്തമായെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് കോൺഗ്രസ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ സീറ്റിലാണ് ഇത്തവണ മത്സരിക്കുന്നത്.
അതെ,
ഇന്ന് വരെ മറ്റു യാതൊരു പാർട്ടിക്കും പറ്റാത്തൊരു ഭൂരിപക്ഷം 411 സീറ്റ് കിട്ടിയ ഒരു പാർട്ടി കോൺഗ്രസ്സാണ്. ഇത്തവണ ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ സീറ്റ് മത്സരിക്കുമ്പോൾ കോൺഗ്രസ് ഒരുപാട് വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. സാർ നേരത്തെ പറഞ്ഞ പോലെ ഭാരത് ജോഡോ യാത്രയ്ക്ക് കോൺഗ്രസ്സിന് പിന്നെ സാധാരണ പ്രവർത്തകർക്കിടയിലും പൊതുജനങ്ങൾക്കിടയിലും ഒരു വലിയ ചലനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ ഇത് പറയുമ്പോൾ തന്നെ വേറൊരു കാര്യം നമ്മൾ ഇതിൻ്റെ കൂടെ കൂട്ടി വായിക്കേണ്ടത്, രാഹുൽ ഗാന്ധി ഈ ഭാരത് ജോഡോയ്ക്കോടൊപ്പം തന്നെ ബൂത്ത് തലത്തിലുള്ള പ്രസിഡന്റുമാരെ കൂടെ കാണണമായിരുന്നു. വ്യക്തിപരമായ എൻ്റെ ഒരു അഭിപ്രായം, ബൂത്ത് തലത്തിലുള്ള പ്രസിഡന്റുമാരെയും കൂടി മേഖല തിരിച്ച് കണ്ടിരുന്നെങ്കിൽ കോൺഗ്രസ് അതിശക്തമായി ഒറ്റയ്ക്ക് തിരിച്ചു വരാനുള്ള ഒരു ഇത് നേടിയനായിരുന്നു.
അല്ല അല്ല, അത് നമ്മൾ പറയുമെങ്കിലും ഇന്ത്യ പോലെ ഇത്രയും വൈവിധ്യമുള്ളൊരു സ്ഥലത്ത് നമ്മൾ പറയുന്ന സ്വാമി വിവേകാനന്ദൻ മാത്രമേ ഉള്ളൂ ഇതിനു മുമ്പ് ഇതേപോലെ നടന്ന് ഇന്ത്യ കടന്നുപോയെന്നാണ് പറയുന്നത്. അപ്പോൾ അതേപോലെ ഒരു മുനിശ്രേഷ്ഠൻ്റെ കഴിവ് പോലെ അല്ലെങ്കിൽ അത്രയ്ക്ക് മാത്രം കഴിവോടെ ഒരാൾ കടന്നു പോകുമ്പോൾ നമുക്ക് പല ആളുകളെയും കാണാൻ പറ്റിയില്ല എന്നുള്ളതൊക്കെ സത്യമാണ്. അത് സമയമുണ്ട് ഇനിയും. കാരണം ഇത് അദ്ദേഹം ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഡൽഹി വരെ എത്തി, പിന്നെ കിഴക്കൻ പ്രദേശത്തു നിന്ന് പടിഞ്ഞാറോട്ട് പോയി. അങ്ങനെ ഇന്ത്യയെ മൊത്തമായി കണ്ടെത്താൻ എന്താണോ ഗാന്ധി തീരുമാനിച്ചത് ആ ഒരു ലക്ഷ്യത്തോടെയാണ് രാഹുൽ ഗാന്ധി നടന്നു നീങ്ങിയത്. അപ്പം അതിൻ്റെ ഒരു തുടക്കം നമുക്ക് വളരെ ഭംഗിയായിട്ടറിയാം. നമ്മുടെ കേരളത്തിൽ നമ്മൾ സീറ്റ് എടുത്തു കഴിഞ്ഞാൽ 20 സീറ്റും കോൺഗ്രസിന് ഭദ്രമാണ്. അപ്പോൾ അത് ഇന്ത്യ മുന്നണിക്ക് വളരെ ശക്തമാണ്. പിന്നെ നമുക്ക് നമ്മുടെ മാഹി ഉൾപ്പെടെ നമ്മുടെ പോണ്ടിച്ചേരി, നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള മാഹിയുള്ള പോണ്ടിച്ചേരി, അത് കോൺഗ്രസിൻ്റെ സീറ്റാണ്, തീർച്ചയായിട്ടും കിട്ടും. പിന്നെ തമിഴ്നാട് നോക്കിയാൽ തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ സീറ്റുള്ളൊരു സ്ഥലമാണ്. അവിടെ DMK എന്ന് പറയുന്ന ആ പ്രാദേശിക പാർട്ടി അവരുടെ ലക്ഷ്യം തന്നെ ഇന്ത്യ ഭരിക്കുക എന്നുള്ളത് തന്നെയാണ്. DMKയുടെ പ്രകടന പത്രിക കണ്ടാൽ അറിയാം, അതായത് ഒരു രാജ്യം ഭരിക്കാൻ എന്തൊക്കെയാണോ ആവശ്യമുള്ളത്, അതായത് ഇപ്പോൾ മോഡി സർക്കാർ നടത്തിയിരിക്കുന്ന ജനദ്രോഹ നടപടികളെല്ലാം പൊളിച്ചെഴുതും എന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ടാണ് DMKയുടെ പ്രകടന പത്രിക വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇന്ത്യ മുന്നണിക്ക് നമ്മൾ ഈ മേഖലയിൽ നിന്നുള്ള ഒരു സപ്പോർട്ട് അതുണ്ട്, തീർച്ചയായിട്ടുമുണ്ട്.
അല്ല, മോദിക്ക് തന്നെ ഭീതി വന്നു തുടങ്ങിയിട്ടുണ്ട്. വളരെ വലിയ തോതിൽ പരാജയം നേടും എന്നുള്ളത് BJPക്കാർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് തീരെ അപ്രാധാന്യമായ മണ്ഡലങ്ങളിൽ പോലും ദേശീയ നേതാക്കളെ നിയോഗിച്ച് പരിപാടി കൊഴിപ്പിക്കുന്നത്.
അതെ,
പിന്നെ അവരുടെ കയ്യിൽ അവരുടെ ഒരു പ്രചാരണ രീതി വേറെ ലെവലാണല്ലോ. ഭീഷണിപ്പെടുത്തിയുള്ള പ്രചാരണ രീതിയാണ്. ഫേസ്ബുക്കായാലും ഇപ്പം ട്വിറ്ററായാലും പ്രതിപക്ഷ പാർട്ടികളുടെ അഭിപ്രായങ്ങളെ അവർ തീർത്തും മാനിക്കുന്നില്ല.
അല്ല, ജനാധിപത്യം ഇല്ലാതായി.
അത്
ജനാധിപത്യം ഇന്ത്യയിൽ മരിച്ചു തുടങ്ങി എന്നുള്ളതിൻ്റെ തെളിവാണ് BJPയുടെ ഭരണം. കാരണം ED ഉപയോഗിച്ച് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതോടുകൂടി വ്യക്തമായി പരാജയഭീതിയിൽ ആണ്ടുപോയി മോദി സർക്കാർ. ആ ഒരു പരാജയഭീതിയിൽ നിന്നാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി ഉയർത്തെഴുന്നേൽക്കുന്നത് നമുക്ക് വ്യക്തമായിട്ടറിയാം. കെജ്രിവാള് അഴിമതി നടത്തിയോ ഇല്ലയോ എന്നുള്ളതൊക്കെ കോടതിക്ക് തീരുമാനിക്കാം, അതിനൊന്നും നമുക്ക് തർക്കമില്ല. പക്ഷേ കെജ്രിവാളിനെ ഈ ഇലക്ഷൻ സമയത്ത് കൃത്യമായി ടാർഗറ്റ് ചെയ്ത് അവർ അറസ്റ്റ് ചെയ്തപ്പോൾ ഇന്ത്യ മുന്നണി ആ ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. അത്രയും വലിയ പടുകൂറ്റൻ റാലിയോടെ കൂടി ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികളെല്ലാം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നൊരു രംഗം നമ്മൾ കണ്ടു. അത് തന്നെ ഇന്ത്യ മുന്നണിയുടെ വളർച്ച വളരെ ദ്രുതഗതിയിലാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അല്ല, സാധാരണ വിവിധ ആശയങ്ങളുള്ള ഒരു കൂട്ടം പാർട്ടികളാണ്, വിവിധ ആശയങ്ങളാണ്, പ്രാദേശികവാദമാണ്. കോൺഗ്രസ് മാത്രമേ ഉള്ളൂ എനിക്ക് തോന്നുന്നത് നാഷണൽ ദേശീയതയിൽ ഊന്നിയുള്ള ഒരു രാഷ്ട്രീയമുള്ള ആൾക്കാർ. ഇപ്പം CPM CPM ഉണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ ദേശീയ പദവിയൊക്കെ പോയി, ഇപ്പം അവർ പ്രാദേശിക കക്ഷിയായി മാറിയിരിക്കുകയാണ്. ഇത്രയും ഒരു 28ഓളം പ്രാദേശികവാദവും പല പല ആശയങ്ങളുമുള്ള ഒരു പാർട്ടിയെ ഒരുമിപ്പിച്ച് നിർത്താൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്ന് പറയുന്നത് വിജയം തന്നെയാണ്.
വിജയം തീർച്ചയായിട്ടും.
പിന്നെ ഇവർക്കൊരു പൊതു അജണ്ട എന്ന് പറയുന്നത് ഇന്ത്യ വീണ്ടെടുക്കുക എന്നുള്ളതാണ്. ഇതിലാണ് അവർ മത്സരിക്കുന്നത്. പിന്നെ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഏറ്റവും അഭിമാനകരമായ കാര്യം, ബീഹാറിൽ വളരെ ഭംഗിയായിട്ട് സീറ്റ് വിഭജനം പൂർത്തിയാക്കി.
തീർച്ചയായിട്ടും.
മഹാരാഷ്ട്രയിൽ യാതൊരു ഇതുമില്ലാതെ സീറ്റ് വിഭജനം പൂർത്തിയാക്കി. പിന്നെ ഉത്തർപ്രദേശിൽ അങ്ങനെ തന്നെയാണ്. പശ്ചിമ ബംഗാൾ മാത്രം മമതാ ബാനർജിയുടെ പിടിവാശി കൊണ്ട് മാറി നിൽക്കുകയാണ്. മമതാ ബാനർജിയും നമ്മളോടൊപ്പം വരും എന്നുള്ളതിന്
അല്ല, പശ്ചിമ ബംഗാളിൽ പിടിവാശി ഉണ്ടെങ്കിൽ പോലും പശ്ചിമ ബംഗാളിൻ്റെ സീറ്റെല്ലാം ഇന്ത്യ മുന്നണിക്ക് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കേരളം പോലെ തന്നെ ഇന്ത്യ മുന്നണിയുടെ ഒപ്പമാണ് അവരും. ഇപ്പം കേരളത്തിൽ CPM seat നേടില്ലെങ്കിൽ പോലും CPMൻ്റെ എവിടെയെങ്കിലും ഒരു സീറ്റ് കിട്ടിയാൽ അത് ഇന്ത്യ മുന്നണിക്ക് തന്നെയാണ്. അപ്പം ഇന്ത്യ മുന്നണിക്ക് പശ്ചിമ ബംഗാളിലെ മമതയുടെ തർക്കം കൊണ്ടൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം ഇന്ത്യ മുന്നണിക്ക് അത് ശക്തിപ്പെടുത്തുകയുള്ളൂ. കാരണം കൂടുതൽ സീറ്റ് അവിടെ നിന്ന് ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. ഇപ്പോൾ പിന്നെ നമ്മൾ കർണാടക നോക്കുമ്പോൾ കർണാടകത്തിൽ കോൺഗ്രസിൻ്റെ ശക്തമായ മുന്നേറ്റമാണ്. അതേപോലെ തെലുങ്കാന, ഇപ്പോൾ ഗോവയിലും ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ചെറിയ സംസ്ഥാനമാണെങ്കിലും അത് നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഈ
അല്ല, കോൺഗ്രസ് ഒത്തിരി വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. APക്ക് പിന്നെ സീറ്റുകൾ കൊടുത്തിട്ടുണ്ട് അവർക്ക് ശക്തിയില്ലാത്ത സ്ഥലങ്ങളിൽ.
അതെ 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 അതെ
പിന്നെ UP-യിൽ കോൺഗ്രസ് നേരത്തെ മത്സരിച്ചതിനേക്കാളും വളരെ കുറഞ്ഞ സീറ്റിലാണ് ഇത്തവണ മത്സരിക്കുന്നത്.
അതെ അതെ അതെ
തമിഴ്നാട്ടിൽ 10 സീറ്റ് നേരത്തെ മത്സരിച്ചിരുന്നതാണ്. അവർ ജയിച്ച 9 സീറ്റ് മതി. 10 സീറ്റിന് വേണ്ടി കോൺഗ്രസ് വാശി പിടിച്ചിട്ടില്ല.
അതെ അതെ അതെ.
ബീഹാറിൽ അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിൽ കോൺഗ്രസ് ഒരുപാട് വിട്ടുവീഴ്ച ചെയ്താണ് ഇത്തവണ ഇന്ത്യ സഖ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അല്ല, ഇന്ത്യ സഖ്യം വളരെ അച്ചടക്കത്തോടെ പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ചെറിയ ചെറിയ രാഷ്ട്രീയ പാർട്ടികളെ കൂട്ടിച്ചേർക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ആ ഒരു കഴിവ് തന്നെ.
അല്ല, അത് പറയുമ്പോൾ കേരളത്തിൽ പതിനാട്ടുകളായി പിന്നെ UDF എന്ന് പറയുന്ന ഒരു സഖ്യത്തെ കോൺഗ്രസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മൾ നോക്കിക്കാണേണ്ടതാണ്.
അതെ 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 അതെ.
കാര്യം കോൺഗ്രസ്സിന് ആ വലിയേട്ട മനോഭാവമില്ല.
ഇല്ലില്ല,
കാര്യം LDF-ലുള്ളതുപോലെ LDF-ലെ ഏറ്റവും തുല്യ ശക്തിയാണ്. 1964 CPI CPM പിന്നെ പിരിയുമ്പോഴും CPI ആണ് ഏറ്റവും വലിയ ശക്തി. കാര്യം നേതാക്കന്മാർ മൊത്തം CPIയുടെ ഒപ്പമാണ്.
ശരിയാ,
പക്ഷേ എന്നിട്ടും അവിടെ CPI നേരിടുന്നത് കടുത്ത അവഗണനയാണ്.
അവ തന്നെയാണ്.
വലിയ തോതിലുള്ള പിന്നെ രണ്ടാം തരം പൗരത്വമുണ്ട് അവിടെ.
അതെ അതെ
ഇപ്പം വന്ന് പിന്നെ KM മാണിയുടെ മകന് പോലും അവിടെ വേണ്ടത്ര പരിഗണനയില്ല. പക്ഷെ അത് നോക്കുമ്പോൾ UDF വളരെ ചെറിയ കക്ഷികളെ പോലും ചേർത്ത് ഇപ്പം നാമനിർദ്ദേശ പത്രിക കൊടുക്കാനായാൽ കൂടിയും പ്രതിനിധികളെ എല്ലാവരെയും യോജിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു സംവിധാനമാണ്.
അതെ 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 ഉണ്ടായിട്ട്.
ഇപ്പോൾ RSPയുടെ NK Premachandran കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നു അത്.
അതെ അതെ അതെ.
പീതാംബരക്കുറുപ്പ് അവിടെ മത്സരിച്ച് sitting MP ആയിരുന്ന ആളെ മാറ്റിയിട്ടാണ് പ്രേമചന്ദ്രൻ അവിടെ സീറ്റ് കൊടുത്ത് ജയിപ്പിച്ചെടുക്കുന്നത്.
അല്ല, അത് വ്യക്തമാണ്. നമുക്കിപ്പം കോട്ടയം നമുക്കറിയാലോ, കോട്ടയം കോൺഗ്രസിന്റെ കോട്ടയാണ്.
അപ്പോൾ
ഉമ്മൻചാണ്ടിയുടെ കോട്ട, അതൊക്കെ നമ്മുടെ ഒരു കോട്ട കെട്ടിയ സ്ഥലമാണ് കോട്ടയം. എന്നിട്ട് പോലും ഇപ്പോൾ മാണി പോയിട്ടും കേരള കോൺഗ്രസ് ക്ഷയിച്ചെങ്കിൽ പോലും ആ കേരള കോൺഗ്രസിന് ഒരു സീറ്റ് കൊടുത്തത് കോൺഗ്രസ്സാണ്. അപ്പം ആ UDFനെ ശക്തിപ്പെടുത്താൻ നമ്മൾ ഈ സൈഡിൽ നിന്ന് നടക്കുന്നുണ്ട്.
ആ UDFന്റെ ഐക്യം, ആ UDFന്റെ ഒരു രീതി ദേശീയ നേതൃത്വത്തിലും കോൺഗ്രസ് സ്വീകരിച്ചു എന്നുള്ളത് നമുക്ക് ഉറപ്പായിട്ടും അതൊരു സന്തോഷിക്കാനുള്ള വകയാണ്.
അതെ
കാര്യം UPA സർക്കാരിനെ 10 കൊല്ലം സോണിയാഗാന്ധി എന്ന് പറയുന്ന ഒരു വനിതയുടെ ഒരു നിശ്ചയദാർഢ്യമാണത്. കാര്യം ഇത്രയും പിന്നെ നമ്മളെ കടിച്ചു കീറാൻ നിൽക്കുന്ന CPM-നെയും CPIയും ഉൾപ്പെടെയുള്ള ആൾക്കാരെ ഒരുമിച്ചിരുത്തി 10 വർഷം ഗുണകരമായ ജനക്ഷേമകരമായ പദ്ധതികളുമായി UPA government ഭരിച്ചു എന്ന് പറയുമ്പോൾ കോൺഗ്രസിൻ്റെ വിട്ടുവീഴ്ച തന്നെയാണ്.
അല്ല, നമ്മളിപ്പോൾ UDFനെ കുറിച്ച് പറയുമ്പോൾ UDFനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ KC Venugopal ഈ കേരളത്തിലെ UDFന്റെ സംവിധാനമൊക്കെ മനസ്സിലാക്കിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു ഇന്ത്യ മുന്നണിയെ നയിക്കാനായിട്ട് KC വേണുഗോപാലിനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ ഈ UDFന്റെ കെട്ടുറപ്പും കാര്യങ്ങളും KC വേണുഗോപാലിനെ അല്ലെ മുൻപ് AK ആന്റണി കൊണ്ടുവരുന്നത് പോലെ വളരെ ഭംഗിയായിട്ട് തന്നെ അവർ കൊണ്ടുപോകുന്നുണ്ടെന്ന് നമുക്ക് കാണുന്നുണ്ട്. ഇത് എന്താണെങ്കിലും ഇന്ത്യ മുന്നണിക്ക് പിന്നെ മൊത്തത്തിലൊരു 300 സീറ്റ് കഴിഞ്ഞു പോകുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടലുകൾ വരുന്നത്. ഇപ്പം BJP പറയുന്ന പോലെ 400 സീറ്റ് അവർ നേടുന്നൊക്കെ അതൊരു ബഡായി വർത്താനം മാത്രമായിട്ട് കണക്കാക്കാൻ പറ്റുള്ളൂ.
എന്നാൽ കോൺഗ്രസിന് ഇതിനകത്തുള്ളൊരു ലക്ഷ്യമെന്ന് പറയുന്നത് ഈ വർഗീയ ഫാസിസ്റ്റ് ശക്തികളിൽ നിന്നും ഇന്ത്യയെ നമ്മളെ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. കോൺഗ്രസ്സുകാരെ നേതാക്കന്മാരായ പ്രവർത്തകർക്കും ഇന്ത്യയോടൊരു സ്നേഹമുണ്ട്. അത് ഈ BJPക്കാർ പറയുന്ന പോലെ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്ന സ്നേഹമല്ല. ഇന്ത്യയുടെ ഇപ്പം BJPയുടെ രാഷ്ട്രീയ വിദേശ നയം തന്നെ എടുത്തു നോക്കിയാൽ അറിയാൻ പറ്റും. കാര്യം നമ്മുടെ അയൽരാജ്യങ്ങളെ മുഴുവൻ അവർ പിണക്കിയിരിക്കുകയാണ്. പാകിസ്ഥാനെ, പിന്നെ ശ്രീലങ്ക, മാലദ്വീപിനെ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മലേഷ്യ, മറ്റേ നേപ്പാള്, എല്ലായിടത്തും.
അതെ, ശ്രീലങ്ക, മാലദ്വീപ്, ബംഗ്ലാദേശിന്, അതെ അതെ,
ബംഗ്ലാദേശ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഒരു, അത് ഷെയ്ഖ് ഹസീനയുടെ ഒരു താല്പര്യമാണ്, അവരുടെ ഒരു വ്യക്തിപരമായ താല്പര്യമാണ്, അല്ലാതെ അവിടെ ഇല്ല.
ഒരുവിധം പിടിവാശിയാണ് ഒന്ന്.
അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ വിദേശ നയം, ചേരിചേരാ നയം, അതൊക്കെ കോൺഗ്രസ്സിന് ഉണ്ടാകുന്ന, കോൺഗ്രസ്സിന് ഇടപെടാൻ പറ്റുന്ന, കോൺഗ്രസ്സിന് ശക്തിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു കാഴ്ചപ്പാടുള്ള ഒരു പാർട്ടി കോൺഗ്രസ്സാണ്. പിന്നെ അതുപോലെ തന്നെ നെഹ്റുവിൻ സോഷ്യലിസ്റ്റ് ആശയം അത് കോൺഗ്രസ്സിനാണുള്ളത്. അവിടെ ചേരിതിരിക്കുന്നില്ല ജനങ്ങളെ.
അതെ അതെ,
അപ്പോൾ കോൺഗ്രസ്സിന് ഒരുപാട് വിട്ടുവീഴ്ച ചെയ്താലും കോൺഗ്രസ്സിന് അല്പം സീറ്റ് കുറഞ്ഞാലും ഇന്ത്യ മുന്നണി വളരെ ശക്തമായി മുന്നോട്ട് വരണം. അതിനകത്ത് ഇന്ത്യ മുന്നണിയുടെ ഭരണം വരുമ്പോൾ അതിനകത്ത് കോൺഗ്രസ്സിന് എന്ത് പങ്ക് എന്നുള്ളതല്ല, കോൺഗ്രസിൻ്റെ പൊതു ലക്ഷ്യമെന്ന് പറയുന്നത് ഇന്ത്യയെ തിരിച്ചെടുക്കുക എന്നുള്ളത്.
തീർച്ചയായിട്ടും. അല്ല, ഗാന്ധിയുടെ അഹിംസാ മാർഗത്തിൽ കൂടെയാണ് കോൺഗ്രസ് പോകുന്നത്. ആ അഹിംസ, അതായത് ആർക്കും ഒരു ദ്രോഹം വരുത്തരുത് എന്നുള്ള ചിന്ത കൊണ്ടാണ്. ഇപ്പോൾ നേരെ മറിച്ച് BJP ഹിംസിച്ചാണ് അവർ വളർന്നു വന്നത്. നമുക്കറിയാം, എത്രയോ കൊലപാതകങ്ങൾ, എത്രയോ ആൾക്കൂട്ട കൊലകൾ, അവൻ കഴിക്കുന്ന ഭക്ഷണത്തിന് വേണ്ടി, അവൻ വിശ്വസിക്കുന്ന ആശയത്തിനെതിരെ, അവൻ ധരിക്കുന്ന വസ്ത്രത്തിന് പോലും, പിന്നെ ഒരു വസ്ത്രത്തിന് പോലും പറഞ്ഞ് അവനെ വഴിയിലിട്ട് തല്ലിക്കൊല്ലുന്ന രീതിയാണ് അവർ പിന്തുടരുന്നത്.
നമ്മൾ എന്ത് കഴിക്കണം, എന്ത് ധരിക്കണം, എങ്ങനെ ചിന്തിക്കണം എന്നൊക്കെ അവരാണ് തീരുമാനിക്കുക.
ഒരിക്കലും അതാ തീരുമാനിച്ചത്.
അതുപോലെ NDA മുന്നണിയിലെ കാര്യം പറയാം. NDA മുന്നണിക്കകത്ത് BJP ആവില്ലേ ഏട്ടൻ?
അതെ അതെ
BJP അബ്കി ബാർ ചാർ സൗ പാർ എന്ന് പറയുമ്പോൾ BJPക്ക് കിട്ടുന്ന സീറ്റ് 385 375 ബാക്കിയുള്ളതാണ് ഈ എല്ലാ ഘടകകക്ഷികൾക്കും കൂടി കിട്ടേണ്ടത്.
അതെ അതെ അതെ,
നിതീഷ് കുമാറിനെ എങ്ങനെ ഒതുക്കിയെന്ന് നമ്മൾ കണ്ടതാണ്.
തീർച്ചയായിട്ടും.
പിന്നെ ഈ അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്. കാര്യം EDയും CBI ഒക്കെ വിട്ടിട്ട് അവർ നിങ്ങൾക്ക് ഇത്ര സീറ്റേ ഞങ്ങൾ തരുള്ളൂ എന്ന് അമിത്ഷായും മോഡിയും കൂടി തീരുമാനിക്കുകയാണ്.
ED തീരുമാനിക്കും.
അവർ ആ തീരുമാനം അടിച്ചേൽപ്പിക്കുന്നത്. ഇതങ്ങനെയല്ല. 28 കക്ഷികളെ ഒരു പാർലമെൻറ്റിലോ നിയമസഭയിലോ പ്രാതിനിധ്യമില്ലാത്ത കക്ഷികളെ പോലും കൂടെ ഇരുത്തിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഖാർഗെയൊക്കെ ചർച്ച നടത്തുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം കോൺഗ്രസിന് മുന്നിട്ടിറങ്ങുമ്പോൾ മറ്റ് ചെറുകക്ഷികളും ഇതോടൊപ്പം ചേർന്ന് നിന്ന് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
അല്ല, നമ്മൾ ഇപ്പോഴത്തെ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇന്ത്യ മുന്നണി തീർച്ചയായിട്ടും ഇന്ത്യയുടെ അധികാരം തിരിച്ചു പിടിച്ചിരിക്കും. ചെറിയ ചെറിയ ഘടകകക്ഷികളെയും എല്ലാ ആളുകളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഇന്ത്യയുടെ അധികാരം 300 സീറ്റ് കടന്ന് അതിൽ കൂടുതൽ സീറ്റുകൾ നേടിക്കൊണ്ട് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തും. നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം നല്ലൊരു നാളേക്ക് വേണ്ടി.